നമസ്കാരം. ഇന്നത്തെ ഇൻട്രോ എടുക്കുന്നത് ഞാൻ വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. കാരണം നമ്മളിവിടെ ഇല്ലായിരുന്നു, ചേട്ടയുടെ അമ്മയുടെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇന്നലെയാണ് എനിക്ക് കോള് വന്നത്. എനിക്കല്ല, ചേട്ടയ്ക്കാണ് കോള് വന്നത്. പോസ്റ്റ് ഓഫീസിൽ നമുക്കൊരു പോസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. അത് വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പിൻ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതിന് പിൻ നമ്പർ വാങ്ങിക്കാൻ, പോസ്റ്റ് വാങ്ങിക്കാനായിട്ട് പോയപ്പം വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. കുറച്ച് ഭാഗങ്ങൾ മാത്രം, കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുള്ളൂ. അത് ഞാൻ എന്തായാലും ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ
പോയി പിൻ നമ്പരൊക്കെ കിട്ടി. അപ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് നിങ്ങളോടാണല്ലോ. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു പിൻ നമ്പർ വന്നത്, കിട്ടിയത് തന്നെ. അല്ലെങ്കിൽ എനിക്കൊരിക്കലും കിട്ടാനായിട്ട് പോകുന്നില്ല. വെറുതെ ഞാൻ മാത്രം വിചാരിച്ച് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആരും കാണാനില്ലെങ്കിൽ എനിക്ക് പിൻ നമ്പരും വരത്തില്ല, ഒന്നും വരത്തില്ല, ചാനൽ monetization ആകത്തില്ല. അപ്പോൾ നിങ്ങളോട് വേണം എനിക്ക് ആദ്യമായിട്ട് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ പിൻ നമ്പർ ഇന്ന് വന്നു. ഇന്ന് എത്ര ഡേറ്റ്? ഇന്ന് 8. പിൻ നമ്പർ ശരിക്കും വന്നത് പോസ്റ്റ് ഓഫീസിൽ വന്നത് 7-ാം തീയതി, ഇന്നലെ ആയിരുന്നു കേട്ടോ, 7-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഇന്നലെ പോയി എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോയി വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് വീഡിയോ ക്ലിപ്സ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ വേറെ കുറച്ച് വിശേഷങ്ങൾ. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് 2 കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതാ ഈ ഒരു ഗ്ലാസ് ആട്ടോ, സ്ക്രീൻ ഗ്ലാസ്. അപ്പോൾ അതും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചുരിദാർ, ഒരു ടോപ്പും പാൻറ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും വന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ അത് കാണാൻ ഇഷ്ടപ്പെടുന്നവർ കാണുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. അപ്പോൾ ഇനി എന്താ പറയുക, വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വാട്ടോ.
ഒരു കോലം നോക്ക്. നമുക്ക് വഴി തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി. താഴെ വരേണ്ടതിന് മേളിൽ വന്നു.
എൻ്റെ പിന്നമ്പര് വന്നു.
ഇതെന്താണ്?
അത് കണ്ണാടിയാടാ.
കണ്ണാടിയോ? അമ്മ നീരിട്ടുണ്ട് കണ്ണാടി.
അമ്മയുടെ കണ്ണാടി അവിടെ ഇരി.
അമ്മയുടെ കണ്ണാടി ഇട്ടോ?
നില്ലേ, കത്രിക എടുക്കട്ടെ.
അയ്യോ ഇത്, അയ്യോ അയ്യോ അയ്യോ,
ഞാനില്ല അവിടെ.
എന്താ അമ്മ? അമ്മയ്ക്കാണോ?
അമ്മയ്ക്ക് മൊബൈൽ നോക്കുമ്പോ ഉണ്ടല്ലോ ഭയങ്കര തലവേദന, അതുകൊണ്ട് കണ്ണാടി വാങ്ങിച്ചത്.
അയ്യോ ഇതാ.
ഹായ്,
അമ്മ.
ചെറുതാണോ വലുതാണോ?
നോക്കട്ടെ, അമ്മ വെച്ചോ. അമ്മയ്ക്ക് മൊബൈൽ, അമ്മയുടെ കണ്ണാടി, അമ്മയുടെ കണ്ണാടി. ആ നില്ല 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 നില്ല, പൊട്ടിക്കരുത് പൊട്ടിക്കരുത്. 200 സംതിങ്ങിന്റെ സാധനമാണ്. അമ്മ കാണിക്ക്.
സൂപ്പർമാനായിട്ടുണ്ട്, സൂപ്പർമാൻ.
എനിക്ക് അവിടെ ഫോണിൽ നോക്കിയിട്ട് കൊള്ളാമോ എന്ന് ചോദിക്കും. ഇനി വാ, ഇനി തിരി. ഗൈസ് എങ്ങനെയുണ്ട് കണ്ണാടി എന്ന് ചോദിക്കും. ഗൈസ് എങ്ങനെയുണ്ട് കണ്ണാടി എന്ന് ചോദിക്കടാ. സൂപ്പർ ആണോ എന്ന് ചോദിക്കേ.
സൂപ്പറാണോ?
ആ
കണ്ണാടി ഊരിയിട്ടാ ചോദിക്കുന്നത്.
ഞാൻ അമ്മ വയ്ക്കട്ടെ. അമ്മ ഇനി ഇത് പൊട്ടിക്കാം അമ്മ.
അമ്മ
എനിക്ക് തോന്നുന്നു എനിക്ക് ലാർജാ കറക്റ്റ്. എനിക്ക് ഇത്തിരി ഇങ്ങനെ എടുക്കുമ്പോഴേ, ഇങ്ങനെ വെക്കാൻ നേരം ഇത്തിരി ഇതാവുന്നു. ഇങ്ങനെ അമ്മ പൊട്ടിക്കട്ടെ. ഇങ്ങനെ
അമ്മ ഇരുട്ടുണ്ടാണ്.
കത്രിക എന്തിയാടാ?
കത്തിരി കാണാറില്ല. അമ്മ ഇരുട്ടുണ്ടേ.
ഇത് അമ്മയുടെ ഉടുപ്പ്. നീ മാറുന്നില്ലേ?
ആ,
ക്യാമറ കാണുന്നില്ല.
അമ്മയുടെ ഉടുപ്പല്ല, വേറെ ചപ്പ് ചപ്പ്.
പിന്നെ ഷർട്ടല്ല, ഇത് അമ്മയുടെ ടോപ്പാ. ടോപ്പും പാൻറ്റും.
ചേട്ടായി എവിടെ പോയി?
പാല് വാങ്ങിച്ചു.
ഇവിടെ ഇല്ലയോ? ഇവിടെ ഇല്ലയോ?
ഇവിടെ ചേട്ടൻ പോകത്തില്ല, ഇവിടെ ഭയങ്കര വിലയാണ്.
ഞാൻ അമ്മ അമ്മ ചെപ്പാക്കട്ടെ.
അതുകൊണ്ട് ഇതിന് ഭയങ്കരമായിട്ട് അധികമാണ് കൊടുക്കുന്നത്. ഇവിടെ വണ്ണം വെച്ചാ ഇടാൻ പറ്റത്തില്ല. എനിക്ക് ഇത്ര വണ്ണം തോന്നുന്നു.
ആ,
ഇത്തിരി വണ്ണം കുറഞ്ഞില്ലേ എനിക്ക് അന്നത്തേനെക്കാട്ടി?
ഒത്തിരി വണ്ണം കുറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എനിക്ക് വണ്ണം വെക്കുന്നതും കുറയുന്നതും ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഇന്നലെ അജിത ചേച്ചി പറഞ്ഞപ്പോഴാ അറിഞ്ഞേ എനിക്ക് വണ്ണം കുറഞ്ഞു, ഇത്ര മതിയെന്ന് പറഞ്ഞു. മറ്റേത് ഇവിടൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഈ എല്ലിച്ചിരി തള്ളി കാണുന്നു, അതുകൊണ്ട് സംശയം ഉണ്ടായിരുന്നു വണ്ണം കുറഞ്ഞു. കൊള്ളാം അല്ലേ? പിന്നെ നീല ഉണ്ടായിരുന്നു, എനിക്കിതാ ഇഷ്ടപ്പെട്ടു. പക്ഷേ ബലം പിടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ മറ്റേതുപോലെ കീറി പോകും.